Hello guys, അസ്സലാമു അലൈക്കും and welcome back to my channel. So നമ്മൾ റമളാൻ എത്രയാണ്, 18 അല്ലേ? അതെ, 18-ന്റെ വിശേഷം. നമ്മൾ ഇന്ന് ഷോപ്പിംഗ് വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്നു. ആൻഡ് ഇന്നലെ വ്ളോഗ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. ആ കണ്ടിട്ട് വരുമ്പോഴാണ് അതൊരു ഓർമ്മയിൽ വരുന്നത്. അപ്പം ആക്ച്വലി ഇന്നലെ എടുക്കാൻ പറ്റിയിട്ടില്ല. ആൻഡ് ഇന്ന് നമ്മള് റമളാൻ ഇതില് എന്താ പറ്റി, ഇത് നേരത്തെ റെഡി ആയിട്ട് ആകെ അലമ്പാന്നുള്ളത്. അപ്പൊ നമ്മള് ഡ്രസ്സ്, ഈദിന്റെ ഡ്രസ്സ് പർച്ചേസിങ്ങിന് പോകുന്നു. എല്ലാരും റെഡി ആയിട്ടുണ്ട്. ഇത് ഫൈറു റെഡി, ദിയ എവിടുന്നോ പാറി വരുന്നുണ്ട്. ദിയ റെഡി, എൽസിൻ ബേബി റെഡി, എച്ചുമ്മ റെഡി. അപ്പൊ നമ്മള് എൽസിൻ ബേബി റെഡി ആയിട്ടുണ്ട്.
ഫാത്തിമ ഫുള്ളായിട്ട് റെഡി ആയിട്ടുണ്ട്.
ഞാൻ ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ടോപ്പാണ് ഇട്ടിട്ടുള്ളത്.
അസീറ കളക്ഷൻ അല്ല?
ഓൾറെഡി ഞാൻ എറണാകുളം വ്ളോഗിൽ ഇട്ട ഡ്രസ്സാണ്. പക്ഷെ ഇതാവുമ്പോഴേ നമുക്ക് ഫീഡിങ്ങിന് എളുപ്പമാണല്ലോ.
നീ ഇതിട്ട് അതിന്റെ ഗ്രീൻ അല്ല ഇട്ട?
അല്ല, അത് ഞാൻ എവിടെ പോയ, അത് നമ്മള് മൂന്നാറിൽ പോയ സമയത്ത് ഇട്ടത്.
ആ,
അത് സ്ലീവ് ഇത്ര ഇല്ല. ഇത് ഞാൻ എറണാകുളം പോകുമ്പോട്ടെ ഇതാകുമ്പോ ഫീഡിങ് ആക്കാലോ. അപ്പൊ അതുകൊണ്ട് ഞാൻ ഈ ഇതെടുത്തു.
ഇതേത് ചേച്ചി?
നമ്മളവിടെ ഷൂ ഇട്ടോണ്ടിരുന്നു, ഷൂവിന് വേണ്ടിയിട്ട് ഷോക്സ് ഇട്ടോണ്ടിരുന്നു. യെസു നേരത്തെ റെഡിയായി ആപ്പാനെ വെയിറ്റ് ചെയ്തിട്ട് നിന്ന് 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 ലാസ്റ്റ് ഇപ്പൊ കരച്ചിൽ തുടങ്ങി. ഉച്ചയ്ക്ക് ഉറക്കിന്റെ പ്രശ്നമാണ് എന്താണെന്ന് അറിയില്ല, അവൻ കരഞ്ഞോണ്ടിരിക്കുന്നത്. Where is your husband?
He's on the way.
ഓ, വാജിനാണ് wait ആക്കുന്നത്. എല്ലാവരും റെഡിയായി. വാജി ജുമ്മ കഴിഞ്ഞിട്ട് വരാന്നാ പറഞ്ഞത്, ഇതുവരെ എത്തിയിട്ടില്ല.
ഫാത്തിമേടെ മൂത്ത കിടാവ് കിടാവ്.
എന്താ എൽസുവിന്റെ പ്രശ്നം?
കണ്ണിന്ന് വെള്ളം വരുന്ന അതാ പ്രശ്നം.
കരഞ്ഞിട്ട് പറയൂ. വേണ്ട വേണ്ട.
Okay okay.
എൽസും വന്നോ? ഓക്കെ, അപ്പൊ ഫൈറോ റെഡി. ഉമ്മ പറഞ്ഞിടുന്നു തോന്നുന്നു. So here we packed our bag. ഇത് ജസ്റ്റ് ഫോൺ അങ്ങനെ ഇടാന്ന് വെച്ചിട്ട് എടുക്കുന്ന. And this is my bag. കാരണം ഇതിലെനിക്ക് രണ്ട് പേരുടെ സാധനം പാക്കപ്പ് ചെയ്യാനുണ്ട്. എന്താ, എസുവിനൊരു സ്റ്റെപ്പിന് ഡ്രസ്സ് എടുക്കുന്നുണ്ട്, പിന്നെ എൽസിൻ ബേബി. സോ അത് രണ്ടുപേരുടെ ഡ്രസ്സ് ഞാൻ ഓൾറെഡി എടുത്തു വെച്ചിട്ടുണ്ട്. എക്സ്ട്രാ ഡയപ്പർ അതെല്ലാം വേണമല്ലോ ബേബീസിന് ക്യാരി ചെയ്യുമ്പോൾ എസെൻഷ്യൽസ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ടാവല്ലോ, വൈപ്സും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം. പിന്നെ റമളാൻ ടൈം അല്ലേ, അപ്പം നമ്മൾ ഡ്രസ്സിന് ഷോപ്പിൽ കയറി കഴിഞ്ഞാൽ പിന്നെ പുറത്തിറങ്ങി എസുവിന് വല്ലതും വാങ്ങിച്ചു കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിഫിക്കൽട്ട്. എല്ലാവർക്കും നോമ്പുണ്ട്, പക്ഷെ അവന്റെ കാര്യം നോക്കണ്ടേ. ഇത് ബേബിക്കുള്ളൊരു ബോട്ടിലാണ്, ബേബിക്കുള്ള ഫോമിൽ റെഡിയാക്കിയത്.
ആൻഡ് ഫോർമുല അങ്ങനെ കൊടുക്കലില്ല. പിന്നെ ഇങ്ങനെ ഇൻ കേസ് ട്രാവലിങ്ങിനെല്ലാം ആവശ്യമുണ്ടെന്ന് വെച്ചിട്ട് എടുക്കുന്നതാണ്. പക്ഷെ അവനത് കുടിക്കല് ഇപ്പൊ കുറച്ച് കളിയുണ്ട്. അപ്പം അറിയില്ല എങ്ങനെയാണ്. എന്തായാലും ഞാൻ രണ്ടും കൽപ്പിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ജ്യൂസ് റെഡിമെയ്ഡ് അല്ല കേട്ടോ, ഇത് ഹോം മെയ്ഡാണ്, ആക്കിയിട്ട് ബോട്ടിലാക്കിയതാണ്. അപ്പം യസുവിന് ചൂടല്ലേ, എന്തായാലും നമ്മൾ എന്നാ വെള്ളം ഡ്രെയിൻ ഔട്ട് ആവുന്ന ടൈമല്ലേ ഇത്. അപ്പം ചെറുതല്ലേ, അപ്പം അവനിക്ക് വേണ്ടിയിട്ട് ജ്യൂസ് റെഡിയാക്കി. പിന്നെ ഒരു ബോട്ടിൽ എടുത്തു, അങ്ങനെ ഒരു ബോട്ടിൽ ജ്യൂസ് എടുത്തിന്. അപ്പം അതെല്ലാം ഒന്ന് ബാഗിൽ വെക്കണം. വാജി വരുമ്പോഴേക്ക് തന്നെ വെക്കാന്ന് വിചാരിച്ചിട്ടാണ്. ആൻഡ് വാജി എത്താനായെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോകുന്നു. ഉപ്പ ഇല്ല, എന്നാ ഫ്രൈഡേ അല്ലേ, അപ്പൊ ഉപ്പാക്കൊന്നും ലീവില്ലാത്തതുകൊണ്ട് ഉപ്പ വന്നില്ല, ഉപ്പ വരുന്നില്ല. നീ ആര് വെയിറ്റ് ആക്കുന്നേ? ആപ്പാനെ വെയിറ്റ് ആക്കി വെയിറ്റ് ആക്കി നെസു ഞാൻ സിമ്പിൾ ആക്കിയിട്ട്,
വല്ലാത്ത സിമ്പിളായി.
Because ഇവനും ഓൾറെഡി ഭയങ്കര ചൂടിന്റെ ആളാണ്.
എനിക്കിഷ്ടായില്ല അല്ലെന്ന് പറയാറ്.
നോർമലി പുരന്റെ ഉള്ളിൽ തന്നെ അവൻ ഡ്രസ്സ് ഇടലില്ല. യസുവിന് ഇപ്പൊ ചൂടായപ്പോഴേ ഡ്രസ്സ് മേത്ത് വെക്കുന്നത് ഇഷ്ടമേ അല്ല. അവൻ സെൽഫ് ഊരാൻ പഠിച്ചതുകൊണ്ട് അവൻ ഊരിയിട്ട് നിൽക്കും.
ഊരിട്ട് വന്നോ മോനെ ഡ്രസ്സ്?
അപ്പൊ ഞാൻ അത്ര അവന് ഓൾറെഡി ഭയങ്കര ചെറുത് മുതലേ അങ്ങനെയാണ്, അവന് ഭയങ്കര സ്വെറ്റിംഗ് ആണ്. അതുകൊണ്ട് ഞാൻ സിമ്പിൾ ആക്കിയിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കാം വെച്ചിട്ട് ക്രോക്സും അങ്ങനെ ടീഷർട്ട് ഇടാന്ന് വെച്ചിട്ട് ഇട്ടതാണ്. അല്ല, യസുവിനെ ഭയങ്കര സിമ്പിൾ ആക്കിയതിന്റെ കാര്യം ഞാൻ പറഞ്ഞ. പിന്നെ ഞാനിങ്ങനെ എടുത്തു. ഹലോ പിന്നെ കൂട്ടൂല നമ്മ പോലെ. നല്ല ഉണ്ട് ഇത്, you looking good. സിമ്പിളാണ് ഇപ്പൊ എല്ലാവർക്കും ഇഷ്ടം. മമ്മാന്റെ ഡ്രസ്സാ
അന്റെ ഡ്രസ് വേണം മാമീന്റെ.
ഇങ്ങനെ ഊരി ചാടലാണ് പരിപാടി. പക്ഷെ ഇപ്പം അങ്ങനെ ഊരാൻ വിട്ടൂടല്ലോ. ആട്ടാ അവിടുത്തെ അപ്പ എത്തി എത്തി. അപ്പൊ എന്നാ യെസ്, ആ അപ്പ നല്ല റെഡ് കാർ എടുത്ത് വന്നിട്ടുണ്ട്. അപ്പൊ എല്ലാരും വിളിക്കേ, വേഗം വാ. ഇത് ദിയ ഓർമ്മയോടെ എടുക്കുന്ന കാംഗ്രൂ ബാഗ് ആവശ്യം. നമ്മളുടെ ചുമതരി ഡോറെടുക്കൂ ഡോറെടുക്കൂ, എല്ലാരും കേറും. എൽസിൻ ബേബിയും മാമിയും പോയി. എന്നെ കൂട്ടുവോ? ടാടാ. നമ്മളെ കേറ്റുവോ?
എൽജിന് ലേശം ചായ കൊടുക്കണേ. ആ വീട് വിളിച്ചു കൊടുത്തു.
തൊക്കില്ലേ? ആമ തോന്നരാ
ഏടെ പുലി കാണാൻ.
തുറക്ക.
ഇവര് ഇങ്ങനെ നടക്കും. നമ്മള് ഡ്രസ്സ് എടുക്കാൻ ഉള്ള ഡെസ്റ്റിനേഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. സോ ക്യൂട്ടീസ്, ശോഭികയിലേക്കാണ് വരുന്നത്. ആൻഡ് ഇവിടുന്നാണ് നമ്മൾ ഇന്നത്തെ ദിവസം തീർക്കാൻ പോകുന്നത്. Excited? Are you excited? Hello, നടക്ക് നടക്ക്. ആ, അത് വാങ്ങിക്കാം, അത് വാങ്ങിക്കാം. ടോയ്സ് പിന്നെ, ആദ്യം ഡ്രസ്സ്. കം. സോ നമ്മൾ ഫസ്റ്റ് കിഡ്സിന് എടുക്കാന്ന് വിചാരിച്ചു. പക്ഷെ എന്റെ യസുവിന്റെ ശ്രദ്ധ കണ്ടോ, ഫുൾ ടോയ്സ്.
ചെറിയ കാറാ,
ഏതോണ്ട് ഇന്ന്
വലിയ കാർ. ഒരു 5 വട്ടം ഒരു സെക്കൻഡിനുള്ളിൽ 3 പ്രാവശ്യം മാറി. തവള കാറ്.
എന്തെല്ലാം വേണ്ട ഇപ്പൊ? ഓറഞ്ച് JCBയാ? ഓറഞ്ച് JCB ഉണ്ടോ? അതാ ദിയ ബേബിനെ ക്യാരി ബാഗിലിട്ട്. എനിക്ക് ഞാൻ എല്ലാം ഓരോന്നെടുത്തിട്ടെ. സോ ഉമ്മ എൽസിന് വേണ്ടിയിട്ടുള്ള സെർച്ചിങ്ങിലാണ്. ഫുൾ ജോണി വാക്കേഴ്സ് ആണ് ഇവിടെ കാണുന്നു. പിന്നെ നോർമൽ ട്രൗസേഴ്സ്, ടീഷർട്ട് അങ്ങനെ വരുന്നത്.
ഇവരെ കാണിക്ക് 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 കാണിക്ക്.
ഉമ്മ ഓണായല്ല. ആക്ച്വലി ഉമ്മവും ബാജിയും സൈഡായിട്ടുണ്ട്. ഇവർക്ക് എന്തായാലും പെരുന്നാക്കെ പറയാം. ദിയാക്കായിട്ടില്ല, ബാജി എടുക്കുന്നില്ലേ? ആജിക്കായിട്ടില്ല, ഉമ്മാക്കായിട്ടില്ല. നോമ്പ് മുറിക്കാനായി, അത് വേറെ വിഷയം.
ഉമ്മാനെ കാണിച്ചേ, ഉമ്മാനെ കാണിച്ചേ.
ഓക്കെ, അപ്പൊ ഞാനും ഫയറും സെറ്റായി. ഞാനും ഫയറും ഭയങ്കര ലുക്കിലായിരിക്കും ഇൻഷാല്ലാ പെരുന്നാക്ക് ഇറങ്ങാൻ വേണ്ടി പോകുന്നത്. ഓൾ ലുക്ക് ഉണ്ടെങ്കിൽ ഞാൻ ലുക്ക് ഉണ്ടാവും.
ഞാൻ പറയാമോ, ഓള് ലുക്കുണ്ട്, ഞാൻ ലുക്കില്ല.
ഞാൻ അതിന് ഉമ്മാക്ക് എടുക്കാൻ പോണം. Come on, let's go. എല്ലാവരും ലൈനായിട്ട്. സോ നമുക്കിവിടെ നോമ്പ് മുറിക്കാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇന്നത്തെ ഇഫ്താർ ഇവിടെയാണ് ഗൈസ്. പുറത്തുപോയി നോമ്പ് മുറിക്കാന്ന് വിചാരിച്ചാൽ അപ്പോഴേക്ക് ഇവിടെ തന്നെ ഒരുക്കിയിട്ടുണ്ടല്ലോ.
സുമി.
യെസ്, സോ നമ്മൾ നോമ്പ് മുറയെല്ലാം കഴിഞ്ഞ് എഗൈൻ വീണ്ടും സെർച്ചിങ്ങിലേക്ക് ഇറങ്ങുകയാണ് ഗൈസ്. ഇതൊക്കെ ഡ്രസ്സ് സെറ്റായാ? ഇല്ലേ?
ആ, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ഇപ്പൊ സ്ലിപ്പായി താഴെ എത്തട്ടെ. വാജി എടുക്കുന്നുണ്ട് ഡ്രസ്സ്?
ഇവിടേക്ക് വേറെ.
ഇല്ല, വാജിക്ക് ഇപ്രാവശ്യം വരുന്നില്ല പോലും. ഹലോ, നീ എന്തിനാ ഒളിച്ചൊളിക്കുന്നേ? എനിക്ക് ഡ്രസ്സ് വേണ്ടേ? യെസ്, അപ്പൊ നമ്മൾ അതാ ഇത് ഓടി കളിക്കുന്നുണ്ട്. ഇത് ഒളിച്ച് കളിച്ചു നിൽക്കുന്നത്. അപ്പൊ നമ്മൾ ഡ്രസ്സ് ഏകദേശം എല്ലാം ആയി. ഇന്ത്യക്കാണത്ര, ഉമ്മാക്കാണത്ര. ഓക്കെ, അതാണ് ലേറ്റസ്റ്റ് അപ്ഡേഷൻ. ഇങ്ങനെ എല്ലാരും എന്നാണ് ഡിസ്കസ് ചെയ്യുന്നേ?
ആറ്റം ബോംബ് ഇട്ടാലോ?
ഞാൻ പോട്ടെ എന്നാ, നിങ്ങൾ ഇട്ടിട്ട്.
ആ, ഇനിയിപ്പോ
ഓ, നോമ്പ് കുറച്ചിട്ട് ഉമ്മാക്ക് കിടക്കണം.
പാർട്ടിക്ക് വേണ്ടിയില്ല.
എനിക്ക് കിട്ടി, അതന്നെയല്ല എന്റെ സന്തോഷം.
പാർട്ടി രണ്ടു പേരുണ്ടാക്കില്ല ഡ്രസ്.
ദിയാ
പറഞ്ഞിട്ട് ഞാൻ ചിന്തിക്കുന്നത്.
പർദ്ദ വാങ്ങണ്ടെന്നറോ?
എന്തൊക്കെയാ അറിയോ? അറിയോ?
വാജിക്ക സെലക്ട് ചെയ്ത് കൊടുക്കണ്ട്.
അത് എനിക്ക്
പെരുന്നാൾക്ക് കുറെ പൈസ എല്ലാം കിട്ടാറുണ്ട്. കൊറേ കൊറേ കീശുണ്ട്, എല്ലാവർക്കും വെക്കാം.
ജീജോനൊക്കെ ഇഷ്ടം. ജീജോക്ക് കൊറേ കിസിൽ തരണോ?
ഇല്ല, കീശ നിറച്ച്.
വെറുതെ കിട്ടിയോ? ഇല്ല, ചോദിച്ചു വാങ്ങി.
ഇതിലൊക്കെ
അതതിലിടയ്ക്ക് കയറുന്നുണ്ട്. എന്റെ യസുവിന് ഡ്രസ് ആയിട്ടില്ല ഗൈസ്. ഹലോ, ഇത് മമ്മ പോയി. എന്നടത്, നിനക്ക് ഡ്രസ്സൊന്നും വേണ്ടേ? സോ നമുക്ക് നമ്മൾ ഉമ്മാക്ക് ചുരിദാർ നോക്കാൻ വേണ്ടിട്ട് ഇവിടെ വന്നിട്ടുള്ളത് റെഡിമെയ്ഡ് തന്നെയാണ്. ഇവള് ബാഗും പിടിച്ച് നടക്കുന്നുണ്ട്. നിനക്ക് അതിനാ സെറ്റ് ആയിനാ?
എന്തിനു ചോദിച്ചോണ്ടേ നിക്കുന്ന?
അല്ല, നീ നേരത്തെ എടുത്തത് എടുത്തിട്ടില്ല?
ആയിട്ടില്ല. ഇല്ല ഇല്ല ഇല്ല.
ഇല്ല, എടുത്തിട്ടാ. ഓക്കെ, അപ്പൊ സെറ്റ് ആയിട്ടാ. ഇവൻ എന്തിനാ കയറി നിൽക്കുന്നത്? നിനക്ക് ചുരിദാർ വേണോടാ? ആ, ഏച്ചും വരുന്നുണ്ട്, ഏച്ചു വരുന്നു, അത്രയില്ലേ. എന്നെ കൂട്ടി കൊണ്ടുവന്നുണ്ട്. എന്തിനാ എന്നെ? എവിടെ? യേസു ഫുൾ ഹാപ്പി. അത് നോക്കാം. യേസുവിന് ഗ്ലാസ് വേണമെന്ന് നിർബന്ധമായതുകൊണ്ട് നമുക്ക് ഗ്ലാസ് നോക്കാം. ഒരു കൂളിംഗ് ഗ്ലാസും വെച്ചിട്ട് വേറെ ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി എവിടെയാടാ?
കാണുന്നു. യെസ്, അപ്പൊ നമ്മള് ബില്ലിങ്ങിന്റെ സെക്ഷനിലേക്ക് വന്നിട്ടുണ്ട്.
ഫോൺ കൊടുക്കണ.
എടുത്ത സാധനം ബില്ലാക്കല്ലേ. ഇവനെ ആ കലമ്പന് ഫോൺ
ബോബോ ബോബനെ കാണിച്ചെത്താ, ബോബനെ കാണിച്ചെത്താ. അന്നാ അങ്ങനെ അങ്ങനെ.
ചിരിച്ചു പോകുന്ന ആൾക്കാർ.
വാശി വാശി എവിടെ അവൻ കീഴടക്കിയിട്ടുണ്ട്.
അതിന്റെ കുഞ്ഞിന് ആയിക്കോട്ടെ.
ഇത്
ഇങ്ങനെ നടന്നിനോ നമ്മളെ വിറ്റിട്ട് വരും.
യെസ്, ഓക്കെ, ബില്ല് ചെയ്തിട്ട് നമ്മളിവിടെ നിന്ന് ഇറങ്ങാൻ പോന്നു. നോക്കാം.
കുഞ്ഞുമാല.
അല്ല, ഓക്കെ, അപ്പൊ നമ്മൾ പർച്ചേസിങ് കഴിഞ്ഞിട്ടുണ്ട്. ഉമ്മ സാധനം വാങ്ങിച്ച് മുമ്പ് പോകുന്നുണ്ട്. ആക്ച്വലി പർച്ചേസ് ഫുള്ളും കഴിഞ്ഞിട്ടില്ല. ദിയാ കിടക്കണം അത്ര. ഇവർക്ക് ഒന്നേ ആയിട്ട് ഇനി ഒന്നും കൂടി എടുക്കണം. എന്തൊക്കെയാണ് ഇവർക്ക് തന്നെ വരുന്ന. ഹെസൂന് എടുക്കണം.
എനിക്ക് രണ്ടെടുത്തല്ലേ.
അത് ഞാൻ
ഇപ്പൊ ഓൾക്കാ കറന്റ്ലി പെരുന്നായിട്ടുള്ളത് ഓൾക്കാണ്.
ഉമ്മാക്കും എടുക്കാനുണ്ട് അത്ര. എസോ എസോ കൈപിടി. യെസ്, മെയിൻ എൻട്രൻസ് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. നമ്മ മെയിനിലല്ല കയറിയത്, അതുകൊണ്ട് നമ്മൾ ഈ സെറ്റപ്പ് കണ്ടില്ല. അത് വാജി വരുന്നുണ്ട്, കാർ എടുത്ത് വരാമെന്ന് നമ്മ ഇവിടെ വെയിറ്റ് ആക്കുന്നു. സോ നോമ്പ് മുറിച്ചിട്ട് കാര്യമായിട്ടൊന്നും ആർക്കും പോവാത്തതുകൊണ്ട് എല്ലാവർക്കും വിശപ്പിന്റെ അസുഖം കയറി, തലവേദന, ചായ കുടിക്കണം എന്ന് പറഞ്ഞിട്ട് ഐഡിയ ഇല്ലാന്ന് പറഞ്ഞിട്ട്. സോ അവിടെ ഡൈനിങ് ഇല്ലാത്തത് കൊണ്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി തൊട്ടിപ്പുറം എന്തൊരു ഹോട്ടലുണ്ട്. സോ ജസ്റ്റ് ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാവർക്കും നിർബന്ധം. തലവേദന ഉള്ള എല്ലാവർക്കും നമുക്ക് ചായ മസ്റ്റാണ്. സോ ഒരു നോർമൽ ഹോട്ടലിൽ കയറി നിന്ന് ചായ കുടിക്കാൻ വിചാരിച്ചു. വാജിയുടെ കാർ പാർക്ക് ചെയ്തിട്ട് വരുന്നുണ്ട്. നമ്മൾ നടന്ന് നടന്ന് സീതാപ്പാനിയിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ ചായ ഉണ്ടാവാൻ ചാൻസ് ഇല്ല എന്നാണ് തോന്നുന്നത്. എന്നാലും എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ, നോമ്പ് മുറിച്ചതല്ലേ, കാര്യമായിട്ടൊന്നും കഴിച്ചിട്ടില്ലാത്തത് കൊണ്ട് എന്തെങ്കിലുമൊക്കെ കഴിച്ചാൽ പറ്റും. എസോ this way, ഇതോടെ ഇവനെ ഇത് ഓക്കെ കം മമ്മ പൊട്ടിച്ചു തരും കോഫി. അപ്പൊ നമ്മള് കോഫിയാണ് ഓർഡർ ചെയ്തത്. ഉമ്മാവും ദിയാവും ചായ ആണ്. പിന്നെ അത് ടീ ബാഗിന്റെ ചായ ആയതുകൊണ്ട് ഞാനത് എടുത്തില്ല.
ജ്യൂസ് വേണോ? ജ്യൂസ് വണ്ടിയിലുണ്ട് ചേച്ചി.
ഓക്കെ, അത് ടീ ബാഗ്. ഞാൻ വാജി ഫയറു കോഫി, ദിയ ഉമ്മ ബാഗ് ഇട്ട് ഇളക്കുന്നുണ്ട്. അതങ്ങ് ഈ ടീ ആയതുകൊണ്ടാണ് ഞാനത് വേണ്ട പറഞ്ഞത്. പിന്നെ എനിക്ക് കോഫി ഇഷ്ടമാണ്. I am coffee lover actually. ഇത് കുടിച്ച് തലവേദന മാറ്റാൻ പറ്റുമെന്നറിയില്ല, എന്നാലും കുടിക്കുന്നു.
അടി ഇരിക്ക്.
അപ്പൊ നമ്മളെ ഐറ്റം എത്തി, ക്രിസ്പി ഷവർമ്മ വന്നിട്ടുണ്ട്.
അടി അടി.
യെസ് യെസ്, ഓക്കെ.
ചായ
ആകെ ഇവിടെ കുലുമാലാന്നുണ്ട് ഇല്ലത്.
വേറെ കിട്ടുന്നുണ്ടോ?
എന്നാ തരാം, മമ്മ തരാം, മമ്മ തരാം.
സമയമെടുക്കും പോലെ പ്രശ്നം പിന്നെ കൊടുക്കാൻ പറ്റില്ല.
പെട്ടെന്ന് കിട്ടുന്നില്ല ഇപ്പൊ.
പേജ് അവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഫൈറോന്റെയും ദിയാന്റെ സാധനം എത്തി. ഫൈറോൻ ദിയാനല്ലേ ഇത് പറഞ്ഞ? നമ്മള് പാവങ്ങൾ ഷവർമയിലേക്കാണ് പോയത്. ഷവർമ അല്ല, ക്രിസ്പി ഷവർമ. ഉമ്മാന്റെ ട്രോഫി ഉണ്ടായിരുന്നല്ലോ കൈമ ചാടിയാ. എൽസും ബേബി ഉറങ്ങിയിട്ട് അവിടെ കിടത്തി. എൽസും റെഡിയായി, പിന്നെ ഫ്രഷപ്പായി. ജ്യൂസ് കുടിച്ചില്ലേ? നമുക്ക് പോണ്ടേ? ആകെപ്പാടെ ടയർഡായിന്. ഇനി ആദ്യം നമ്മള് പർച്ചേസിങ്ങിന് തന്നെ ഇറങ്ങാൻ പോവാന്ന്. ഒന്ന് ടമ്മി ഫില്ലാക്കി. ഓ ദിയ ശരിയാണ്, ഞാൻ നന്നെ എടുക്കണ ഞാൻ വീഡിയോയിൽ ഓളെ കാണിക്കണം. പക്ഷെ ആക്ച്വലി അങ്ങനെ അല്ല ഉദ്ദേശിച്ചത്. ഇനി അവക്കാണ് ഡ്രസ്സ് എടുക്കണ്ടേ. ബർഗർ വായിന്നിട്ട് ഉരുളുന്നത്ര. ഓക്കെ, ഇനി എവിടെയോ പോകുന്നതെന്ന് നോക്കാം. ഓക്കെ, അപ്പൊ നമ്മളിതാ നൈസിലേക്കാ വന്നത്. യസുവാണ് ഫസ്റ്റ് അല്ലത്തലി. അതാ ചോദിച്ചു കേറുന്നുണ്ട്. ദിയാവും ഫയർ യസുവിൽ എടലോ കേറിയിട്ടുണ്ട്. അവരാടെ കയറി നോക്കുന്നുണ്ട്. ഉമ്മാവ് ഞാൻ ഉമ്മാക്ക് നോക്കാൻ വേണ്ടി നൈസിലേക്ക് തന്നെ കയറാന്ന് വിചാരിച്ചു. അപ്പൊ ഉമ്മാക്ക് അവിടെയും ഇഷ്ടപ്പെട്ടില്ല എന്നാണ് പറയുന്നത്. ഉമ്മ ആകെ ടയേർഡായി. ദിയാക്കും സെറ്റായില്ല. എന്താണ് ഇവരുടെയൊക്കെ പ്ലാൻ? ഉമ്മ ഇന്ന് എന്തായാലും എടുക്കുന്നില്ല എന്ന് തീരുമാനിച്ച്. ടയേർഡായോണ്ട് ഉമ്മാക്ക് ഇനി ഉമ്മ പിന്നെ എപ്പോഴെങ്കിലും സമാധാനത്തിൽ പോയിട്ട് എടുക്കുമെന്ന് പറഞ്ഞു. ഇനി യസൂനൊന്ന് നോക്കണം. അപ്പൊ അവര് നമ്മ സ്പ്ലിറ്റ് ആയിട്ട് പോകുന്നു. അവര് ദിയാക്ക് നോക്കാൻ വേണ്ടി അങ്ങോട്ട് പോയി. നമ്മളിവിടെ ബേബി ഷോപ്പിൽ ഇതാ യസൂന് എടുക്കാൻ വേണ്ടി ഇങ്ങോട്ട് നോക്കാന്ന് വിചാരിച്ചു. ബേബി ഹഗ് അല്ലേ ഇത്? അതെ, യസൂന് എൽസിനും ഉണ്ടെങ്കിൽ ഒന്ന് എടുക്കണം. യെസ്, അപ്പൊ നമ്മള് യസൂനൊന്ന് എടുത്തു. എൽസിന് വേറെ എടുത്തിട്ടില്ല. യസൂനൊന്നെടുത്ത് എൽസിന് ഓൾറെഡി നേരത്തെ ഒന്ന് ഇത് ചെരുപ്പിതാ. ദിയാക്ക് അവിടെ താഴ്ന്ന് സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ അത് എടുത്തിട്ട് നമ്മൾ ഇവിടുന്ന് വിടുന്നതായിരിക്കും. അയ്യോ, ചെരുപ്പ് എടുത്തില്ലല്ലോ. അപ്പൊ ദിയാക്ക് ഇത് ഇവിടുന്നാണ് സെറ്റ് ആയിട്ടുള്ളത്. ദിയാക്ക് സെറ്റായി. ദിയാക്ക് സെറ്റായെന്ന് വിചാരിച്ചിട്ട് സെറ്റ് ആയിട്ടില്ല. ഇനിയിപ്പൊ ഞാൻ ചെരുപ്പ് നോക്കട്ടെ. യസുവിനൊരു ഷൂ എടുക്കണം. ഇവിടുന്ന് കിട്ടുമോ അറിയില്ല, നോക്കണം. ഇല്ലെങ്കിൽ അതിന്റെ മുമ്പിൽ ഒന്നുണ്ട്, ആടി നോക്കണം.
കുഞ്ഞി ഡ്രസ്.
നല്ലുണ്ട്.
ഏയ് എനിക്കിടെ പയറു അങ്ങനെ സാധനം.
അറിയില്ല.
എന്താ നേരത്തെ നോക്കിയേ, ന്യൂസ് ഉണ്ടോ?
പറയൂ. അപ്പൊ എന്റെ സൈസ് അവിടെ നിന്ന് കിട്ടിയില്ല. വേറെ ഓപ്പോസിറ്റ് ഉണ്ട്. യസൂനായിനി ഉമ്മ ഒന്നെടുത്ത്, പയറും ഒന്നെടുത്ത്. ദിയാക്ക് ഓൾറെഡി ഷൂ അല്ലേ?
ഓർഡർ ചെയ്തിട്ട് വന്നിട്ടുണ്ട്.
അത് സർപ്രൈസിങ് വീഡിയോ കണ്ടിട്ടുണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് ദിയാക്ക് വേണ്ട. ഞാൻ ഇവിടെ ഓപ്പോസിറ്റ് ഷോപ്പിൽ കയറി നോക്കും.
സെറ്റായി സെറ്റായി. സോ യെസ് ഗൈസ്, നമ്മളപ്പം വീട്ടിലെത്തി. അപ്പൊ നമ്മൾ ഫുഡ് ഡിന്നർ പുറത്തുനിന്ന് കഴിച്ചില്ല, കാരണം നമ്മൾ ഓൾറെഡി ബീഫ് നമ്മളിവിടെ സെറ്റ് ആയിട്ടുണ്ടായിരുന്നു. പൊറോട്ട വാങ്ങിക്കാന്നാ വിചാരിച്ചത്. അപ്പൊ നമ്മൾ വരുമ്പോൾ പൊറോട്ട വാങ്ങിച്ച് അങ്ങനെ പൊറോട്ടയും ബീഫ് നമ്മൾ അടിച്ചു. ആൻഡ് പിന്നെന്താ, പെർക്കെത്തി ഏകദേശം ഡ്രസ്സ് സെറ്റായി. എന്നാലും ദിയാക്കും ഉമ്മാക്കും സെറ്റായിട്ടില്ല. അവർ പിന്നെ പോയിട്ട് എടുക്കുന്ന പറഞ്ഞു. എസും എൽജിനെല്ലാം കൂടിയിട്ട് നമ്മളെ ഭയങ്കര, നമ്മൾ അവരെ ബാക്കിൽ തന്നെ കൂടിയിട്ട് ഒരുപാട് ടൈം വെറുതെ പോയി. അപ്പൊ നമ്മള് വാജിക്ക് എടുത്തില്ല. ഫയറും ഞാന് എൽജിയും എസും നമ്മൾ നാലാളെടുത്തു. അപ്പം അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം പോയി. പിന്നെന്താ അത്രക്കേ ഉള്ളൂ ഇൻഷാല്ലാ. അപ്പൊ ഇന്നത്തെ റമദാൻ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ആൻഡ് ഇനെന്താ അതിനൊന്നുമില്ല, ഇൻഷാല്ലാ നെക്സ്റ്റ് വ്ളോഗ് ആയിട്ട് വരും. അപ്പം ടിൽ then bye bye.